ഹലോ, പേരെന്താണ്?
ജയ്മോൻ.
ജയ്മോൻ. എന്ത് ചെയ്യുന്നു?
കളിക്കോള college.
Okay okay okay. നമ്മുടെ THAMBUUS 5 TECH YouTube ചാനലിൽ നിന്ന് വരുന്നതാണ്. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറയുകയാണെങ്കിൽ, ആൻസർ പറയുക മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഈ THAMBUUS 5 TECH VLOG നിങ്ങൾ സബ്സ്ക്രൈബും ഫോളോവേഴ്സും ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 രൂപ ക്യാഷ് പ്രൈസാണ് കേട്ടോ.
ഓ. ആ. ഓ.
ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി 10,000 രൂപ തരുന്നതാണ്.
ഓ.
ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 1 ചോദിക്കട്ടെ?
ഓ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്? ചിന്തിക്കുക. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്?
അഹരോൻ.
അഹരോനോ? ആൻസർ തെറ്റാണ്. ഓക്കെ, പേരെന്താണ്?
ജിനിമോൾ.
ജിനുമോളെ. എവിടെയാണ് വീട്? എവിടെയാണ്?
അമ്പൂരി.
അമ്പൂരി. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അമ്പൂരി.
അമ്പൂരി സ്കൂളിലാണ് പഠിക്കുന്നത്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. പിന്നെ നമ്മുടെ ഇത് THAMBUUS 5 TECH VLOG നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 രൂപ ക്യാഷ് പ്രൈസ് ലൈവായിട്ട് ഇപ്പോൾ തരുന്നതാണ്. പിന്നെ നെക്സ്റ്റ് നമ്മുടെ THAMBUUS 5 TECH VLOG YouTube channel subscribe ചെയ്യുക. പിന്നെ വ്ളോഗ് നമ്മളുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തരുന്നതാണ്. ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? മൊബൈൽ ചെയ്തിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വരുന്ന സമയത്ത് ചെയ്യണം കേട്ടോ, പ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്? അറിയാവോ? ഒരു ഐഡിയ ഇല്ലേ? ഒരു ചെറിയ ക്ലൂ തരാം. ബൈബിളിൽ ഒത്തിരി പുള്ളി സങ്കീർത്തനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ദാവീദാ?
ദാവീദ്. ദാവീദ്. ഓക്കെ, നെക്സ്റ്റ് വരാം, ഇടയ്ക്ക് വരാം. ഓക്കെ, മോൻ്റെ പേരെന്താണ്?
സഞ്ജിത്ത്.
സഞ്ജിത്ത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
അമ്പൂരി.
അമ്പൂരി. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്? അറിയാവോ?
ദാവീദ്.
ദാവീദ്. ആൻസർ തെറ്റാണ്. ദാവീദല്ല.
അഹരോൻ.
അല്ല, അഹരോനല്ല. ഓക്കെ, ചിന്തിക്കുക. ഓക്കെ, നെക്സ്റ്റ് റൗണ്ടിൽ വരുന്നതാണ്. മോൻ്റെ പേരെന്താണ്?
വിവേക്.
ഏത് സ്കൂളിൽ പഠിക്കുകയാണ്?
ഓക്സിലിയം.
ഓക്സിലിയറി സ്കൂളിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്?
ദാനിയേൽ.
ആര്?
ദാനിയേൽ.
ദാനിയേൽ. ആൻസർ തെറ്റാണ്. ദാനിയേൽ ഒരു പ്രവാചകനാണ്, not A എന്താ പറയുക കിങ്. ദാനിയേൽ ഒരിക്കലും രാജാവല്ല. ഓക്കെ, നെക്സ്റ്റ് മോൻ്റെ പേരെന്താണ്?
ബ്ലസൻ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വായിച്ച ലോക്സിലി.
വാഴ്ചയിൽ ഓക്സീലിയം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്? അറിയാവോ?
ഹേരോദാവ്.
ഹേരോദാവ്. ആൻസർ തെറ്റാണ്.
Thank you.
Okay, മോൻ്റെ പേരെന്താണ്?
Sanoj.
Sanoj. നമ്മുടെ THAMBUUS 5 TECH VLOG subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫേസ്ബുക്കിൽ നമ്മളെ ഫോളോവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടോ?
ചെയ്ത്.
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 10,000 രൂപ ക്യാഷ് പ്രൈസാണ്. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഇനി ചെയ്തു വയ്ക്കുക. നെക്സ്റ്റ് ടൈമിൽ നമ്മുടെ വീഡിയോ ആയിട്ട് വരുമ്പോൾ പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇസ്രായേലിലെ ഒന്നാമത്തെ രാജാവ് ആരാണ്?
ശൗൽ.
ആൻസർ റൈറ്റ്, ശരിയാണ്. Okay okay okay, thank you. നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.